Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നേരെ കാണിക്കാൻ പോകുന്നത് ഒരു തലയിൽ തലക്ക് പിന്നെ നര, മറ്റേ മുടി പൊരിച്ചൽ, മുടി കൊഴിച്ചൽ, പിന്നെ മുടി തല മുടിയെല്ലാം നെറ്റി കയറിയിട്ട് പോകുന്നതിനും ഇതിനെല്ലാം തന്നെ ഇങ്ങനെ മുടിയെല്ലാം ഇങ്ങനെ പൊരിഞ്ഞിട്ട് പോകുന്നതിന് രണ്ട് മുരിങ്ങക്കായ് കൊണ്ട് നമുക്കൊരു മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇത് ഞാൻ മുറിക്കട്ടെ. ഇത് ഇതിന്റെ മുരിങ്ങ കുരുവാണ് എടുക്കേണ്ടത്. ഇതിന്റെ ഇലയിലെ കുരുവാണ് എടുക്കേണ്ടത്. ഇത് മുറിച്ചിട്ടിട്ട് പയ്യെ എടുക്കുക. അതിന്റെ കുരു അതിന്റെ ഉള്ളിൽ നിന്നാണ് ചുരണ്ടി എടുക്കുക കേട്ടോ. കുറച്ച് കരിവേപ്പിലി, കുറച്ച് കരിഞ്ജീരകം, കുറച്ച് ഉലുവ, പിന്നെ കടുക് വേണ്ടി എടുക്കാം. ഞാൻ കടുകൊന്നും എടുക്കുന്നില്ല, പിന്നെ കടുക് എടുക്കുന്നില്ല ഞാൻ. ഞാൻ പിന്നെ കുറച്ച് നെല്ലിക്ക പൊടിയാണ് നമുക്ക് ഇതിന് വേണ്ടുന്ന സാധനം. മനസ്സിലായില്ലേ? ഇതാ ഞാൻ രണ്ട് ഒരു ഒരു മോശമില്ലാത്ത വലിയ ഒരു മുരിങ്ങ വാഴ എടുത്തിട്ടില്ല, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, രണ്ട് മുരിങ്ങ വാഴ എടുത്തിട്ടുണ്ട് ഏകദേശം. രണ്ട് മുരിങ്ങ വാഴ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എന്നാ ഇപ്പം പറഞ്ഞ മുരിങ്ങ വാഴ നല്ലതാണ് തലയിൽ, ഈ തലക്ക് നല്ല പിന്നെ തലക്ക് നല്ല വേര് കൊടുക്കാനും മുടി കൊഴിച്ചിലിനും എല്ലാത്തിനും നല്ല തലക്ക് രക്തോട്ടം വെക്കാനും എല്ലാത്തിനും നല്ലതാണ്. നല്ല സാധനമാണ് മുരിങ്ങക്കായ്. ഇത് ഇത് നല്ല സാധനമാണ്. ഇത് വിറ്റാ നല്ലൊരു പിന്നെ മുടിക്ക് വേണ്ടിയിട്ടുള്ള വളരാനും വളർച്ചക്കും മുടി വളർച്ചക്കും മുടി കൊഴിച്ചിലിനും എല്ലാത്തിനും ഉള്ള ഒരു ഇതാണിത്. ഇതാണ് കരി ഇത് കരിഞ്ജീരകമാണ്. ഈ കരിഞ്ജീരകം ഒരു ഒരു ടീസ്പൂൺ കരിഞ്ജീരകം എടുക്കണം. ഇത് ഇത് ഇതിപ്പോൾ ഇപ്പോൾ കരിവേപ്പിലയാണ്. കരിവേപ്പില അങ്ങനെ മുടിക്ക് നല്ലതാണ്. നല്ല രക്തോട്ടമൊക്കിനും എല്ലാറ്റിനും നല്ല ഒരു ഇതാണ് തലയിൽ. അത് ഇത് കൂടി ഇത് ഇങ്ങനെ ഒരു രണ്ട് പൊടിയാണ്, ഇങ്ങനെ രണ്ട് പൊടിയാണ് മുടി ഇത് കരിവേപ്പില എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് പൊടി കരിവേപ്പില എടുക്കുന്നത്. ഇത് ഇതാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. ഈ രണ്ട് ഈ വലിയ രണ്ട് മുരിങ്ങ വാഴ മുരിങ്ങ കൈയാണിത്. ഇതെല്ലാനും നല്ല മുടിക്ക് നല്ല വളർച്ചക്കും പിന്നെ മുടി കൊഴിച്ചലിനും പിന്നെ എല്ലാറ്റിനും നല്ലതാണ്. പൂവട്ടക്കും മുടി നരക്കുന്നതിനും നരക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നരച്ച മുടി നരക്കാനും പിന്നെ നര ഇനി വരുന്ന മുടി നരക്കാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പായത്. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ എണ്ണേന്റെ ഇത് ചോദിച്ചിരുന്നു. ഞാൻ പിന്നെ ഇപ്പോൾ കുറേ ആയി എണ്ണയൊന്നും കാച്ചിട്ടില്ല അത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു എണ്ണ കാച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിപ്പം കാണി. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഒരു സ്പൂണ് കരിഞ്ജീരകം ഇടുന്നുണ്ട്. ഇതിനൊരു ഒരു ടീസ്പൂണ് കരിഞ്ജീരകം ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. ഇത് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഒരു ടീസ്പൂൺ പിന്നെ ഉലുവയും കൂടി ഇട്ട്, ഉലുവയാണ് ഇത്, ഇത് ഉലുവയാണ്.
ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട്. ഉലുവ നല്ലതാണ് മുടി കൊഴിച്ചിലിനും നല്ല മുടിക്ക് നല്ല രക്തോട്ടം വരാനും എല്ലാം മുടി കൊഴിച്ചിലിന് നല്ലതാണ് ഉലുവ. ഉലുവ ഉലുവ ഞാൻ ഇട്ടിട്ട് മുമ്പേ കാണിച്ചിട്ടുണ്ട്. ഇത് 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 ഉലുവയുണ്ട്. ഇത് ഇതും നല്ലതാണ് മുടിക്ക് നല്ല നല്ല മുടീൻ്റെ ആരോഗ്യത്തിനും വളർച്ച വരാനും മുടി നരക്കുന്നതിനും മുടി നരച്ച മുടി വരാണ്ടിരിക്കാൻ. ഇനി സ്ഥിരമായിട്ട് തേച്ചാൽ ഇനി ഒരിക്കലും നരക്കാതെ വെച്ചിട്ട് തന്നെ ആവും. ആദ്യമേ തേക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഒരിക്കലും നരക്കൂല. ഇതൊന്ന് നമുക്ക് പിന്നെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ഒരു ടീസ്പൂണ് ഒരു ടീ ഒരു ഒരു രണ്ട് പിടി കരിവേപ്പില, ഒരു ഒരു ടീസ്പൂണ് കരിഞ്ജീരകവും ഒരു ടീസ്പൂണ് ഇതും. പിന്നെ കടുക് പൊടിക്കടുക. കടുക് നല്ലതാണ് തലക്ക് തലക്ക് നല്ല തണുപ്പുണ്ടാവും. ഇത് തേച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ടാവും. ഈ ഉലുവയെല്ലാം നല്ല തണുപ്പാണ്. ഈ ഉലുവ നല്ല വിറ്റാമിൻ്റെ സാധനം കൂടി കരിഞ്ജീരകം കൂടി ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഒരു അടിപൊളി ഇതാണ്. ഇതിപ്പോൾ ഇപ്പം ഇങ്ങനെയല്ലേ. ഇനിയിപ്പം ഞാനിത് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ കുരു നമുക്കിങ്ങോട്ട് എടുക്കണം. ഇതാണിപ്പം നമുക്ക് ചെയ്യേണ്ടത്. ഇത് അതിപ്പം പൊടിക്കണം, അത് പൊടിച്ചെടുക്കണം. അത് പൊടിച്ചെടുത്തിട്ട് എടുക്കുന്നത് കാണിക്കാൻ ഇതിൻ്റെ കുരു കൂടി ഞാൻ ഒന്ന് ആക്കി തരട്ടെ. കണ്ടാ, ഇതിൻ്റെ കുരുവാണ് ഇങ്ങനെ എടുക്കേണ്ടത്. കുരുവിൻ്റെ ഇറച്ചി അടക്കം എടുക്കണം. ഇത് ഇതിങ്ങനെ എടുത്തിട്ട് ഇത് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് എടുക്കട്ടെ. ഇത് അത്രയും ഉണ്ടാവില്ല, ഇതിൻ്റെ കുരു അത്രയും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എടുക്കട്ടെ, അപ്പോഴേക്ക് സമയം ഒരുപാടാവണ്ട. കണ്ടല്ലോ, ഇത് മുരിങ്ങേൻ്റെ ഉള്ളിലെ കുരുവാണിത്. ഇത് കണ്ട, ഈ കുരുവാണ് ഇങ്ങനെയാണ്. ഇത് ഞാൻ ചുരണ്ടിയിട്ട് ഇത്ര ഇതിൻ്റെ ഉള്ളിലെ കുരു ഇങ്ങ് എടുക്കുക. ഈ സ്പൂണിൻ്റെ മരം കൊണ്ട് ഇങ്ങനെ ചുരണ്ടിയാൽ ഇതിങ്ങോട്ട് കിട്ടും. കണ്ടാ, ഇതാ ഇത്ര പോരാ, ഇത്ര പോരാ കുരു കിട്ടിയിട്ടുണ്ട്. കണ്ടാ കണ്ടാ, ഇതാ ഈ കുരു കിട്ടിയിട്ടുണ്ട്. ഇത് മുരിങ്ങ കുരുവാണ്. ഇത് നമുക്ക് ഇനിയിപ്പോൾ ഇനി എടുക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അകത്തേക്ക് പോയാൽ നമുക്ക് ഇതിപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ ഇതിപ്പം കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ എന്തെല്ലാം വെച്ചാൽ ഞാൻ പറഞ്ഞത് ഇത് മുരിങ്ങക്കായിൻ്റെ ഇത് രണ്ട് കായ് എടുത്ത് മുറിച്ചതിൻ്റെ തോലായി കണ്ട. ഇത് മുറിച്ചതിൻ്റെ കുരുവായി ഇത് കണ്ട, കണ്ടില്ലേ, ഇതാ മുറിച്ചതിൻ്റെ കുരുവായി ഇത് കണ്ട. ഇതാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കുരുവായി, ഇതിൻ്റെ കുരുവായി, അതിൻ്റെ ഉള്ളിലുള്ള കുരുവായി. ഇതാ ഇത് ഞാനിങ്ങനെ എടുത്തിട്ട് ഇതാ ഇത് മുറിച്ചിട്ട് ഇങ്ങനെയാണ് കുരു എടുത്തിട്ടുള്ളത്. ഈ സ്പൂൺ കൊണ്ട് സ്പൂണിൻ്റെ പാലുകൊണ്ട് ഇങ്ങനെ ചുരണ്ടിയിട്ട് ഇങ്ങനെ ആ കുരു എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ എടുത്താൽ ഇത് നെല്ലിക്ക പൊടിയാണ്, നെല്ലി നെല്ലിക്കേൻ്റെ പൊടിയായത്. ഇത് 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 കരിഞ്ജീരകമാണ്, കരിഞ്ജീരകമാണ്, കരിഞ്ജീരകവും പിന്നെ ഈ കരിവേപ്പിലയും ഇതിപ്പോൾ എന്തെല്ലാമാണ് ഇത് ഞാൻ പൊടിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചതെന്ന് വെച്ചാൽ, ഇത് പൊടിച്ചിട്ട് കൊണ്ടുവച്ചതാണ്. ഇതെന്ന് വെച്ചാൽ ഈ കരിവേപ്പില ഒരു രണ്ട് പിടി കരിവേപ്പില കണ്ടോ, ഈ കരിവേപ്പില ഈ കരിവേപ്പില രണ്ട് പിടി കരിവേപ്പില, പിന്നെ ഒരു സ്പൂണ് ഉലുവ, ഉലുവയായി ഇതിനകത്ത് ഒരു സ്പൂൺ ഉലുവി, ഇതിനകത്ത് ഒരു ഒരു സ്പൂണ് കരിഞ്ജീരകവും കൂടി എടുത്തിട്ട് ആ ചപ്പ് കഴുകിയിട്ട് വെള്ളം ആറ്റിയിട്ട് വെള്ളം ആറ്റുന്ന ഉണക്കിൽ വെയിലിന് വെച്ചിട്ടൊന്നും ആറ്റാൻ പാടില്ല. എന്നിട്ട് പൊടിച്ചിട്ട് ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് ഇങ്ങനെ എടുത്തതായത് ഇത് കണ്ടില്ലേ, നല്ല പരുവായി. ഇനി ഇതിപ്പം വറക്കാനാണ് പോകുന്നത്. ഇത് വറുത്തിട്ട് വേണം നമുക്ക് ഇത് വറക്കണ്ടിക്കൽ. ഇപ്പം ഞാൻ കാണിച്ചു തരാമല്ലോ. ഇത് ഞാൻ വറക്കട്ടെ. ഇനി ഇതിപ്പോൾ ഇതിൽ ഇടാനാണ് പോകുന്നത്. വറക്കട്ടെ, ഇത് വറക്കട്ടെ. ഇത് മൂന്നും കൂടിയാണ് ഇപ്പോൾ ഇത് വറക്കുന്നത്. ഇത് കരിഞ്ജീരകവും ഉലുവയും പിന്നെ ഇതും കൂടിയാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് വറുത്തിട്ട് വേണം രണ്ടാമത് പൊടിക്കാൻ. വറുത്തിട്ട് പൊടിച്ചവിടെ പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ആവശ്യത്തിന് മാത്രമേ എടുക്കുള്ളൂ, കൂടുതലായി പോയാൽ ഇല്ല പിന്നെ അതിൻ്റെ പേര് ഇട്ട് പൊടിച്ചിട്ട് അതിൻ്റെ പേര് ഇട്ടാൽ മതി. പക്ഷേ ഇത് വറക്കുമ്പം വെളിച്ചെണ്ണയിൽ ഇട്ടാൽ മതി. പക്ഷേ ഇത് എന്താ വെച്ചാൽ നമുക്ക് തേച്ചും വേണ്ട, ഇനി വേണ്ടുന്നത് മാത്രം ചേർത്താൽ മതി. വെളിച്ചെണ്ണ അന്നേരം അന്നേരം എടുത്താൽ പിന്നേക്കും നമുക്കിത് പറ്റും. അതുകൊണ്ടാണ് ഇത് ഒന്നിച്ച് പൊടിച്ച് വെക്കുന്നത്. പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ഉപയോഗിക്കാം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നല്ല വൃത്തിയിൽ അരച്ചിട്ട് പൊടിച്ചിട്ട് ഇത് നല്ലോണം കരിയെ വറക്കണം. ലേശം ലേശം നല്ല കരിയെ വറക്കണം, കരിയെ വറക്കണം, ഇത് കരിയെ വറക്കണം. കണ്ടോ, കണ്ടില്ലേ, കണ്ടോ, ഇതാ കണ്ടോ. ഇല്ല, അധികം അധികം ഇത് വേണ്ട, നല്ല ചൂടിൽ കരിഞ്ഞു പോവും. എന്നാലും പിന്നെ കരിഞ്ഞു പോറും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ഫ്ലെയിമിൽ വെക്കുന്നത്. അധികം വേണ്ട, ഇല്ലാണ്ടും പറ്റില്ല. ഇത് കണ്ടില്ലേ, ഇതേപോലെ കരിഞ്ഞ് വരണം, ഇല കരിഞ്ഞ് വരണം. ഇതിൻ്റെ ഇത് ഇല മറ്റേ ഇല മാത്രം ഇതേപോലെ പാകത്തിന് കിട്ടൂല. അതുകൊണ്ടാണ് ഇങ്ങനെ പൊടിച്ചിട്ടെടുക്കുന്നത്. ഇത് പൊടിച്ച് നമ്മളിത് പൊടിച്ച് ഇങ്ങനെ നല്ല ശരിക്ക് കറുത്ത പരുവാകുമ്പോൾ നമ്മൾ വാങ്ങി വെച്ചിട്ട് ഇത് പൊടിക്കുക. ഇത് പൊടിച്ചിട്ടാകുമ്പോൾ നമുക്ക് മുരിങ്ങക്കായിൻ്റെ ബാക്കി മുരിങ്ങക്കായ എടുക്കുക. ഇത് ഞാൻ നിങ്ങൾക്ക് പോയി ആയിട്ടാകുമ്പോൾ കാണാം. കണ്ടില്ലേ, ഇതുണ്ടോ, ഇതേപോലെ ആയിട്ടാകുമ്പോൾ നമ്മൾ വാങ്ങി വെക്കുക. കണ്ടില്ലേ.
ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇത് കരിഞ്ഞ് ഇത് ഇതിങ്ങനെ ഇത് കരിഞ്ഞിട്ട് ഈ പാകത്തിനായിട്ടാകുമ്പോൾ നമ്മൾ വാങ്ങിയിട്ട് ഇങ്ങ് വെക്കുക. എന്നിട്ട് ഈ ചൂട് തണിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ പൊടിച്ചിട്ട് ഇങ്ങ് കൊണ്ടുവരിക. ഈ ചൂട് തണിയുമ്പോഴേക്ക് നമുക്കിത് ഇത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ്, ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുക്കണം കേട്ടോ. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്താൽ മുടിക്ക് നല്ലതാണ്. ഇരുമ്പ് സത്തിന്റെ ഇത് എന്താ ഇതിപ്പോൾ നമ്മളതിൽ തട്ടി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ എന്താ ഇത് കണ്ട ഈ പാകത്തിലായിട്ടാണ് ഉള്ളത്. ഈ പാകത്തിൽ വറുത്തിട്ട് ഇങ്ങ് കിട്ടി. ഇതിനെ പൊടിക്കണം, ലേശം തണിയട്ടെ. അത് തണിയുമ്പോഴേക്ക് നമുക്ക് മുരിങ്ങേൻ്റെ ഇതൊന്ന് നമുക്ക് നോക്കാം. ഇതെടുത്തോട്ടെ. ഇരുന്നൂറ്റി അമ്പത് വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് വെളിച്ചെണ്ണ തൽക്കാലം ഇരുന്നൂറ്റി അമ്പത് വെളിച്ചെണ്ണയാണ് ഇപ്പം ഞാൻ ഒഴിക്കാൻ പോകുന്നത്. അത്രയും ആക്കുന്നില്ല. ഇരുന്നൂറ്റി അമ്പത് വെളിച്ചെണ്ണയാണ് ആക്കാൻ പോകുന്നത്. ഓ, അതിലിപ്പം വെളിച്ചെണ്ണയല്ല, വെളിച്ചെണ്ണ ഒഴിക്കുന്നിടയ്ക്ക് നമ്മളത് മാറ്റി വെക്കണമായിരുന്നു. എന്താ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിനിടയ്ക്ക് നമ്മളതിൻ്റെ വെള്ളപ്പറ്റ് കളയണം, അല്ലെങ്കിൽ വെള്ളപ്പറ്റുണ്ടാവും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഈ മുരി ഈ മുരിങ്ങേൻ്റെ ഈ കായ ഉണ്ടല്ലോ, ഇത് ഇത് പീലിട്ടിട്ട് വാട്ടട്ടെ. അതിൻ്റെ വെള്ളപ്പറ്റാറട്ടെ. ആ വെള്ളപ്പറ്റ് ആറാണ്ടിട്ടാൽ വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് വെള്ളപ്പറ്റ് ആദ്യം നമ്മൾ ആറ്റണം. ഉണ്ടല്ലേ, ഇതിനിപ്പോൾ ആറ്റട്ടെ. ലേശം വെള്ള വെള്ളപ്പറ്റങ്ങ് ആറിയിട്ടാകുമ്പോൾ വെളിച്ചെണ്ണ വെക്കാം. ഓർമ്മിക്കാണ്ട് വെളിച്ചെണ്ണ ആദ്യം തൊട്ട് പോയി. ആ വെള്ളമുണ്ട് അതിനകത്ത്, വെള്ളമുണ്ടല്ലോ, അത് ലേശം ആറട്ടെ.
ഇനിയിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ തൊടാ. ഇനിയിപ്പോൾ അത് അതിൻ്റെ വെള്ളപ്പറ്റാറി. ഇനി നമുക്ക് ഇതിൽ വെളിച്ചെണ്ണ തൊടാം. ഇനി ഇത് ആവട്ടെ, ആയിട്ടാകുമ്പോൾ അറിയാം. ഇപ്പം കണ്ടില്ലേ, ഇതാ ഇതിങ്ങനെ ഇതാ ഇതിങ്ങനെ ഇളക്കിയിട്ട് കണ്ടോ, ഇതിങ്ങനെ ഒരു ചോന്ന് വരണം. ചോന്ന് പൊടി പൊടി വരും. ഇനി ഇത് ഞാൻ പൊടിച്ചിട്ട് എടുക്കട്ടെ, തണിഞ്ഞു. ഇനി ഇത് ഇതിപ്പോൾ ഒരു ഒരു സ്പൂണ്, പിന്നെ ഒരു ടീസ്പൂണ് ഇതും പിന്നെ ഒരു സ്പൂണ് ഇത് ഇടുക, നെല്ലിക്കപ്പൊടി ഇടുക. നെല്ലിക്കപ്പൊടി ഇട്ടിട്ട് ഇതിനകത്തിട്ടിട്ട് തിളച്ചിട്ടാകുമ്പോൾ ഇതവിടെ വാങ്ങി വെച്ചേക്കുക. കണ്ടില്ലേ, ഇതാ നല്ല പാകത്തിലായിട്ട് നല്ല കറുപ്പ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാ ഒരു ടീസ്പൂണ്, ഇതിന് ഒരു ടീസ്പൂണാണ് ഞാൻ ഇട്ടിട്ട്. ഇതിന് ഒരു ടീസ്പൂണ്, ഇത് ഒരു ഒരു മുക്ക ഒരു ടീസ്പൂൺ ഇല്ല ഇത്, ആ ഒരു ടീസ്പൂൺ, ആ ഒരു സ്പൂണ് ഇത് ഒരു സ്പൂൺ അതും ഞാൻ ഇട്ട് നെല്ലിക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കറുപ്പ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതായിക്കഴിഞ്ഞാൽ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കൽ തിളക്കുക കൊണ്ട് കൂടുതലാവണ്ട, എല്ലാം പാകത്തിനായതാണ്, വറവ് ആദ്യം ആയതാണ്. അതുകൊണ്ട് നല്ല അടിപൊളി പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ കഴിഞ്ഞിട്ട് എടുത്തിട്ട് തേക്കുക. അത്രയേ കൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി മറ്റന്നാൾ ഞാനത് അതാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഹൈമാവതി, ഇത് ഇന്നലെ ഞാൻ എണ്ണ കാച്ചി വെച്ചതാണ്, എണ്ണയാണ്. ഇത് കണ്ടില്ലേ, ഇത് ഈ കാച്ചി വെച്ച എണ്ണ ഞാനിത് പരിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതിലാക്കിയിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി എണ്ണയാണ് ഇത്. തലയിൽ തേച്ച് വൃത്തിയായ പിന്നെ ഇതുവരെ പോവും, പിന്നെ പൂവട്ട വരെ പോവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാൻ നോക്കി, അതുകൊണ്ടാണ് പറയുന്നത്. കണ്ടോ, നല്ലൊരു എണ്ണയാണ്. കാണുന്നില്ലേ? കണ്ട കണ്ട ആ എണ്ണേൻ്റെ ഇത് കണ്ട, ആ കറുപ്പ് കണ്ട, നല്ല എണ്ണയാണ്, അടിപൊളി എണ്ണയാണ്. കണ്ട, കണ്ടില്ലേ, അസൽ എണ്ണയാണ്. നല്ല മണമുണ്ട്, നല്ല മണവുമാണ്. ഇനി ഞാനൊരു കുപ്പിയിൽ ഇട്ട് വെക്കുവേനി. ഇനി ഞാൻ തേക്കും. ദിവസം തേച്ചാൽ നല്ല നല്ലത്. ഇന്നലെ ചീനച്ചട്ടിയിൽ വെച്ചുകൊണ്ട് നല്ല കറുപ്പുണ്ട്. നല്ല എൻ്റെ മുടി ലേശം പൊരിഞ്ഞ് കഴിഞ്ഞ് ഒന്നുമില്ല, ഊരി ഊരിയിട്ട് ഒന്നുമില്ല, മുടിയേ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ കുറേ നാളായി ഇത് എണ്ണ കാച്ചത്. മറ്റേ ഞാൻ എണ്ണ കാച്ചലുണ്ട്, ഇപ്പോൾ എണ്ണ കാച്ചിട്ട് മുടി നരച്ച മുടി വരെ നരച്ച മുടി വരെ ഇനി വരുന്ന മുടിക്കെല്ലാം കിളിർപ്പ് വരും. ഈ നരച്ച മുടി ദിവസവും തേക്കുകയാണെങ്കിൽ നരച്ച മുടി വരെ പോകുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനിത് കാണിച്ചു തരാം നിങ്ങൾക്ക്. എൻ്റെതിപ്പോൾ നിങ്ങൾക്കറിയാലോ, ഞാൻ തേച്ച് നോക്കിയിട്ടില്ല. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് എന്ത് ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ തേച്ചിട്ട് നിങ്ങൾക്ക് പറയാം. പിന്നെ ഈ മുടി കൊഴിച്ചൽ, മുടി കൊഴിഞ്ഞിട്ട് യാതൊരു ശല്യമില്ല, അതാണ് എനിക്ക് കാര്യമായിട്ട് പ്രശ്നം, മറ്റ് വേറൊന്നല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണുക.
ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. മുരിങ്ങാക്കായ് ഇതിനെന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ മുരിങ്ങാക്കായ്, കരിവേപ്പില, കരിഞ്ജീരകം, നെല്ലിക്ക നെല്ലിക്കപ്പൊടി, പിന്നെ പിന്നെ വേറെ എന്ന് വെച്ചാൽ നെല്ലിക്കപ്പൊടി, കടുക് ഇടുന്നുണ്ടെങ്കിൽ കടുക് ഇടാം, ഉലുവ, ഈ സാധനങ്ങളാണ് വേണ്ടത്. അതുകൊണ്ട് ഇതെല്ലാം കൂടി നിങ്ങളാക്കിയിട്ട് ഞാൻ പൊടിപ്പിച്ചിട്ടാണ് ആക്കിയിട്ട് ഇടുന്നത്. അതെല്ലാം നിങ്ങൾ നോക്കി വീഡിയോ കണ്ട് വൃത്തിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും. ഇനി എല്ലാവരും പിന്നെ ഹൈപ്പ് അടിക്കലും ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഹൈപ്പും കൂടി ഒന്ന് അതിൻ്റെ കൂട്ടത്തിൽ ലൈക്ക് അടിച്ചാൽ ഹൈപ്പ് വരും. ഹൈപ്പ് വന്നാൽ പോയിൻറ്റ് കിട്ടും. അതുകൊണ്ട് അതും കൂടി നിങ്ങളൊന്ന് ചെയ്യണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാവരും അത് ചെയ്യുക. ഒരാഴ്ചക്ക് മൂന്ന് പ്രാവശ്യം ചെയ്യാൻ കഴിയും. അതൊരു ഏഴ് ദിവസം മുമ്പ്, ഏഴ് ദിവസത്തിന് ശേഷമുള്ള വീഡിയോക്ക് മാത്രമേ കമൻറ്റ് കിട്ടുള്ളൂ. ഏഴ് ദിവസം മുമ്പേ ഉള്ള വീഡിയോക്ക് കമൻറ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.